മുരിങ്ങയില നിസ്സാരക്കാരനല്ല. അതിശയിപ്പിക്കുന്ന ഗുണങ്ങൾ നമുക്ക് തിരിച്ചറിയാം. നിരവധി പോഷകഗുണങ്ങൾ അടങ്ങിയ ഇലവർഗമാണ് മുരിങ്ങയില. വിവിധ വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയ മുരിങ്ങയില മൊത്തത്തിൽ ആരോഗ്യത്തിന് നല്ലതാണ്. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധശേഷി കൂട്ടാൻ നമ്മെ മുരിങ്ങയില സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ സന്ധിവാത ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ മുരിങ്ങയില വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിന് നമ്മെ സഹായിക്കുകയും ചെയ്യും. മുരിങ്ങയിലയിൽ ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ കൂടുതലായി അടങ്ങിയിട്ടുള്ളതിനാൽ തൊണ്ടയിലും ചർമ്മത്തിലുമുണ്ടാകുന്ന അണുബാധ തടയാൻ നമ്മെ മുരിങ്ങയില സഹായിക്കുന്നു. അതുപോലെ മുരിങ്ങയില കഴിക്കുന്നതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാനും സാധിക്കും. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ മോശപ്പെട്ട കൊളസ്ട്രോൾ കുറച്ച് മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുരിങ്ങയിലകൾക്ക് വീക്കം കുറയ്ക്കുന്നതിനും സന്ധിവാതം പോലുള്ള അവസ്ഥകൾ മൂലമുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാലും സമ്പന്നമാണ് മുരിങ്ങയില. മുരിങ്ങയിലയിലെ ആന്റി ഓക്സിഡന്റുകൾ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിന് നമ്മെ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും മുരിങ്ങയില കഴിക്കുന്നത് വളരെയധികം സഹായിക്കും. മുരിങ്ങ ഇലകളിലെ പൊട്ടാസ്യം സോഡിയത്തിൻ്റെ ഫലങ്ങളെ പ്രതിരോധിക്കുന്നതിലൂടെയാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്. അതുപോലെ മലബന്ധം, വയറിളക്കം, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറ്റാനും പതിവായി മുരിങ്ങ ഇലകൾ കഴിച്ചാൽ മതി. മുരിങ്ങയിലയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ഫൈബറാണ് മലബന്ധം മാറ്റാനും സുഗമമാക്കാനും സഹായിക്കുന്നത്. ഇരുമ്പിൻ്റെ വളരെ സമ്പന്നമായ ഒരു ഉറവിടമാണ് മുരിങ്ങ ഇലകൾ. ഇത് കഴിക്കുന്നത് ശരീരത്തിൻ്റെ ഊർജ്ജനില വർദ്ധിപ്പിക്കാനും ക്ഷീണം കുറയ്ക്കാനും സഹായിക്കും. മുരിങ്ങയിലയിലെ വിറ്റാമിൻ ബി ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ ഒക്കെ മുരിങ്ങയിലകളിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്.
മുരിങ്ങ ഇലകൾക്ക് ശക്തമായ കാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ചിലതരം കാൻസറിനുള്ള സാധ്യതകൾ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. മുരിങ്ങ ഇലകളിലെ ആന്റിഓക്സിഡന്റുകളും ഐസോത്തിയോസയനേറ്റുകളാണ് ഇതിന് സഹായിക്കുന്നത്. അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നതാണ് മുരിങ്ങയിലകൾ കഴിക്കുന്നതിന്റെ മറ്റൊരു പ്രധാന ഗുണം. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യമാണ് ഇതിന് സഹായിക്കുന്നത്. ഇത് അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഇതിൽ വിറ്റാമിൻ കെയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുരിങ്ങയിലകൾ നമ്മൾ നിത്യജീവിതത്തിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കാം.